ആണോ I F F ടിക്കല്ലേ തുടങ്ങിയ മുതലുണ്ടോ?
ആ, ഇല്ല, ഞാൻ രണ്ടായിരത്തി പതിനാറ് മുതൽ അല്ല ഇന്നത്തെ ആ അതെ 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 ഞാൻ ഇന്നാണ് എത്തുന്നത്.
അതല്ല, ഇന്ന് ഈ സമയം വന്നതാണോ?
എനിക്ക് മറ്റു ചില കാര്യങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് എത്താൻ സാധിച്ചു.
ആ, എന്നൊക്കെ സിനിമയൊക്കെ കണ്ടു തുടങ്ങിയോ?
ആ, സിനിമകൾ ഒന്നാമത് ഞാൻ കണ്ട സിനിമ ഇപ്പോൾ കാതൽ ഞാൻ കണ്ട സിനിമയായിരുന്നു. അതുപോലെ ബി തേർട്ടി ഫോറൊക്കെ ഞാൻ കണ്ട പടമായിരുന്നു.
ബി തേർട്ടി.
പിന്നെ ആ, തടവ് കാണുന്നുണ്ട്. അങ്ങനെ അതിനുള്ളൊരു പരിശ്രമത്തിലാണ്. അപ്പോൾ ഇങ്ങനെ സിനിമ എന്നുള്ളത് മാത്രമല്ലല്ലോ I F F കെയുടെ സുഹൃത്തുക്കൾ, കമ്മ്യൂണിക്കേഷൻ.
ആ ആ, അതെ അതെ.
അപ്പോൾ നമുക്കറിയാം ഇങ്ങനെ ഒരു കാത്തിരിപ്പും കൂടി ഉണ്ടല്ലോ നമുക്ക് ഈ ഒരു ദിവസം വരാനും സംസാരിക്കാനൊക്കെ പറ്റുന്നത്. അതും അതും കൊണ്ട് കൂടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം
ഇനിയുള്ള ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടാവോ?
മാക്സിമം ഉണ്ടാവാൻ ശ്രമിക്കുന്നു വിചാരിക്കുന്നു.
ഇവിടെ ഇപ്പൊ സിനിമ എന്ന് പറയുമ്പോ ഇതിലിപ്പോ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ ഒരു സിനിമ വ്യൂവിംഗ് എന്ന് പറയുമ്പം പലസ്തീൻ ഐക്യദാർഢ്യം ആയിട്ട് ബന്ധപ്പെട്ട് അത് ഫീമെയിൽ ഗേസ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു വിഭാഗം തന്നെ ഉൾപ്പെടുത്തി.
അതെ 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 ഉം, ഉം, ഉം. ആ അതെ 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 ആ ആ ആ
അത്തരത്തിൽ സിനിമാ ആസ്വാദനത്തിനെ ഏത് രീതിയിൽ കാണുന്നു?
ആ, ഒന്ന് നമുക്കറിയാം ഫെസ്റ്റിവൽ എപ്പോഴും ഇപ്പൊ ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് എൻട്രി ചെയ്യുന്നത്. അന്നത്തെ രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ I D pass കിട്ടിയിട്ടാണ് ഞാൻ അന്നത്തെ ചലച്ചിത്രമേളയിൽ വരുന്നത്. അപ്പോൾ അന്ന് തന്നെ ജെൻഡർ ബെൻഡർ എന്ന് പറഞ്ഞ പാക്കേജ് ചലച്ചിത്ര അക്കാദമി ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് വളരെ ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലേക്കാണ് അക്കാദമി പോയിട്ടുള്ളത്. അപ്പം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ ഡിബേറ്റ് കമ്മിറ്റി അംഗമാണ്, പ്രോഗ്രാം കമ്മിറ്റി അംഗമാണ്. നമ്മുടെ കമ്മ്യൂണിറ്റിപ്പെട്ട മറ്റു പലരും റീജിയണൽ ഫെസ്റ്റിവലിലും മെയിൻ ഫെസ്റ്റിവലിലൊക്കെ പലതരത്തിലുള്ള ഇൻക്ലൂഷൻ്റെ ഭാഗമാണ്. അപ്പം ആ, ന- നമുക്കറിയാം ഈ സിനിമ ആസ്വാദകരായിട്ടുള്ള ആളുകളെല്ലാവരും വ്യത്യസ്ത തലത്തിലുള്ള ചിന്താഗതിയും വ്യത്യസ്ത ഡിബേറ്റ് അല്ലെങ്കിൽ അവരുടെ ഒരു ആശയം തന്നെ വ്യത്യസ്ത രീതിയിലായിരിക്കാം. അപ്പം അതുകൊണ്ട് എല്ലാത്തിനെയും ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു ഓ, ഒരു ഒരു കെയർ അല്ലെങ്കിൽ ഒരു സിസ്റ്റം ആയിരിക്കണമല്ലോ നമുക്ക് വേണ്ടത്, ഇനി വേണ്ടത്. അപ്പം അത് പുതിയ തലമുറയ്ക്ക് ഉണ്ടാവുന്നത് കൂടുതലധികം ഇത്തരം സന്ദർഭങ്ങളാണെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് ഒരു പഠന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യത്തിലോ ഇല്ലാത്ത അത്ര ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു ആ, ആത്മബന്ധമൊക്കെ പലരുമായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ സമയം ഓടി വരുന്നത്. അപ്പം അത്രത്തോളം ആ, പലർക്കും ഉം, എന്താ പറയുക, വളരെ ആ, വളരെ ഉൾപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി ഡെപ്ത് ആയിട്ടുള്ളൊരു ഇടം കൂടിയാണ് I F F കെയുടെ ഈ വേദി എന്ന് പറയുന്നത്.
ഇപ്പൊ ഈ I F F കെയിൽ നമ്മൾ പലപ്പോഴും സംസാരിച്ചപ്പോൾ ഈ സിനിമ കാണുന്ന ആളുകൾ ഇപ്പൊ സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവിടെ വരുന്ന ആളുകൾ അപ്രോച്ച് ചെയ്യുന്ന രീതിയിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോദിച്ചപ്പോൾ. ആ ഒരു ഇത് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഓ ഒന്ന് നമ്മൾ ഈ ഫെസ്റ്റിവലുകൾ കണ്ടിരുന്നതിൻ്റെ ഒരു കാഴ്ച തന്നെ മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ആളുകളൊക്കെ വിദേശ ഫെസ്റ്റിവലുകൾക്ക് പോകുന്നു, ഇന്ത്യയിലെ പലതരം ഫെസ്റ്റിവലുകൾക്ക് പോകുന്നുണ്ട്. അപ്പം നമ്മൾ I F F K മാത്രം കണ്ടിരുന്ന ആളുകൾ റീജിയണൽ ഫെസ്റ്റിവലുകൾ സംഘടിപ്പിക്കുന്നു, അല്ലെങ്കിൽ നാ നാട്ടിലെ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമ കുറച്ചും കൂടിയും മനുഷ്യരുടെ ഉള്ളിലേക്ക് എത്താനുണ്ടായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. ആഫ്റ്റർ കൊറോണ ടെക്നോളജി അത്രയധികം മനുഷ്യന് ഇൻപുട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സിനിമകൾ കാണുന്നു, പിന്നെ നമുക്ക് ഓൺലൈനായിട്ടുള്ള സിനിമ മാധ്യമങ്ങൾ വന്നു തുടങ്ങി, തിയേറ്റർ അല്ലാതെയുള്ള സമയം.
ഓ O T T.
അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി മനുഷ്യന് എളുപ്പമായി സിനിമേനെ എടുക്കാൻ, അതിനെക്കുറിച്ച് അവെയർ ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമായി. അപ്പോൾ ഈ ലേണിംഗ് പ്രോസസ്സ് വളരെ വളരെ സ്പീഡായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ടെക്നീഷ്യനായാലും സിനിമ എടുക്കുന്ന ആളുകളായാലും അഭിനേതാക്കളായാലും വേറെ ആരാ ആരായാലും സാധാരണ ഒരു അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റിന് പോലും സിനിമയെ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫേസ് ആണ് ഉള്ളതെന്നാണ് ഞാൻ കരുതുന്നത്. കുറച്ചും കൂടിയും ആ ഒരു നമുക്കൊരു കമ്മ്യൂണിക്കേഷനും സുഹൃത്ത് ബന്ധമൊക്കെ കിട്ടുന്ന ഒരു ഇടം കൂടിയാണ് എനിക്ക് ഈ ഫെസ്റ്റിവൽ തോന്നിയിട്ടുള്ളത്. Thank you.